നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ഉപതെരഞ്ഞെടുപ്പ് തിരിച്ചടി, ബി ജെ പിക്കുള്ളിൽ നേതൃതല വാക്പോര് രൂക്ഷം. വോട്ട് ചോർച്ചയുടെ കാരണം കൃഷ്ണകുമാറിന്റെ ഭാര്യയോട് ചോദിക്കണമെന്ന് ശിവരാജൻ. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം അതൃപ്തി പരസ്യമാക്കി പ്രമീള ശശിധരൻ. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത, പദ്ധതികൾ സമർപ്പിച്ചതായി മിൽമ ചെയർമാൻ. വാർത്തകൾ വിശദമായി. ഉപതെരഞ്ഞെടുപ്പ് തിരിച്ചടി, ബി ജെ പിക്കുള്ളിൽ നേതൃതല വാക്പോര് രൂക്ഷം. മുതിർന്ന നേതാവ് എൻ ശിവരാജന്റെ മൂർച്ചയേറിയ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ സംസ്ഥാന നേതൃത്വം പാടുപെടുകയാണ്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തിരുന്ന ശിവരാജനെ മെരുക്കാൻ അന്നെടുത്ത അച്ചടക്കവാൾ പക്ഷേ ഇന്ന് പ്രതിരോധത്തിലായ നേതൃത്വത്തിന് രക്ഷാകവചമാകാൻ സാധ്യത കുറവാണ്. നേതൃത്വത്തിന്റെ താൻപോരിമയും സ്വജനപക്ഷപാതവുമാണ് ഉറപ്പെന്ന് കരുതിയ വിജയത്തെ തട്ടിക്കളഞ്ഞതെന്ന് നല്ലൊരു പങ്ക് പ്രവർത്തകരും വിശ്വസിക്കുന്നുണ്ട്. ശക്തി കേന്ദ്രമെന്ന് കണക്കുകൂട്ടിയിരുന്ന നഗരസഭയിലെ തിരിച്ചടിക്ക് കൗൺസിലർമാരെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കമാണ് പ്രചരണത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്ന ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ അടക്കം നേതൃത്വത്തിനെതിരെ രംഗത്ത് വരാൻ പ്രേരിപ്പിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ അപ്രമാദിത്വത്തിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ പരോക്ഷമായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും പ്രഭാരി രഘുനാഥിനെയുമാണ് മുൾമുനയിലാക്കുന്നത്. വോട്ട് ചോർച്ചയുടെ കാരണം കൃഷ്ണകുമാറിന്റെ ഭാര്യയോട് ചോദിക്കണമെന്ന് ശിവരാജൻ. palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വോട്ട് ചോർച്ചയുടെ കാരണം സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ ഭാര്യയോട് ചോദിക്കണമെന്ന് ആഞ്ഞടിച്ച് മുതിർന്ന നേതാവ് എൻ ശിവരാജൻ. എനിക്ക് വസ്തു കച്ചവടമില്ല, എന്റെ ആസ്തി പരിശോധിക്കാം, കൃഷ്ണകുമാറിന്റെ ആസ്തിയും പരിശോധിക്കണമെന്നും ശിവരാജൻ ആവശ്യപ്പെട്ടു. സ്വന്തം വാർഡിൽ പോലും ജയിക്കാനാവാത്ത ആളാണ് palakkad പ്രഭാരിയായത്. ഇദ്ദേഹത്തെ മാറ്റണമെന്ന് നേരത്തെ തന്നെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എ സി മുറിക്കുള്ളിൽ തന്നെ ഇരുന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ ഇതാവും ഫലമെന്നും ശിവരാജൻ തുറന്നടിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം അതൃപ്തി പരസ്യമാക്കി പ്രമീള ശശിധരൻ. palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ സംഭവിച്ചു എന്ന് തുറന്നടിച്ചും അതൃപ്തി പരസ്യമാക്കി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വിയോജിപ്പ് അറിയിച്ചിരുന്നു. മറ്റൊരാളായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഇത്ര വലിയ തിരിച്ചടി സംഭവിക്കില്ലായിരുന്നുവെന്ന് പ്രമീള ശശിധരൻ അഭിപ്രായപ്പെട്ടു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം കൗൺസിലർമാർ ഒറ്റക്കെട്ടായി കൃഷ്ണകുമാറിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നതിൽ തർക്കമില്ല. ഇരുപത്തിയെട്ട് കൗൺസിലർമാരും കൃഷ്ണകുമാറിനോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടെ എന്നത് ശരിയല്ല, തോറ്റുകഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകളുണ്ട്. നഗരസഭാ ഭരണം കൊണ്ട് വലിയ വോട്ട് ചോർച്ച വന്നിട്ടുണ്ടെന്ന് പറയാനാവില്ലെന്നും പ്രമീള ശശിധരൻ അഭിപ്രായപ്പെട്ടു. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത, പദ്ധതികൾ സമർപ്പിച്ചതായി മിൽമ ചെയർമാൻ. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനാഘോഷം നവംബർ ഇരുപത്തിയാറിന് palakkad സംഘടിപ്പിക്കുമെന്നും മിൽമ ചെയർമാൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒട്ടനവധി ഗ്രാമീണ സമ്പത്തുൽപാദനത്തിൽ വലിയ കാഴ്ച പിന്നെ മുന്നേറ്റം നടത്തുന്ന ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സംഭാവന നൽകിയ ഒരു മേഖലയാണ് ക്ഷീരമേഖല. അത് ഇത്രയും ഞാൻ വിശദീകരിച്ചത് ഇതിന് നിതായകമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ദീർഘവീക്ഷണത്തോടെ രാജ്യത്തും ലോകത്തിന് മാതൃകയായി നടപ്പിലാക്കിയ മഹൽ വ്യക്തിയാണ് നമ്മുടെ ഡോക്ടർ വർഗീസ് കുര്യൻ. കോഴിക്കോട്ട് ജനിച്ച ആ കേരളീയനായ ആ വ്യക്തി നമുക്കൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടെ ഈ മേഖലയിലേക്ക് മുന്നോട്ട് പോകാനുള്ള മാർഗദർശിയാണ്.
അതുകൊണ്ടാണ് ഞാൻ.
രാജ്യത്തെ പത്ത് കോടി ജനങ്ങളുടെ ജീവിതോപാധിയാണ് ക്ഷീര കാർഷിക മേഖല. ലോകത്ത് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയത് ഡോക്ടർ വർഗീസ് കുര്യന്റെ ആനന്ദ് മാതൃക കാരണമാണ്. ആനന്ദ് മാതൃകയുടെ ചുവടുപിടിച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റി. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ചെലവ് വരുന്ന ക്ഷീരമേഖലയിൽ കർഷകർക്ക് താങ്ങാവുന്ന വിധത്തിൽ പദ്ധതികൾ മിൽമ നടപ്പാക്കി. ഊർജ സംരക്ഷണം, ഉരുക്കകളുടെ ആരോഗ്യ പരിപാലനം, ഉൽപ്പന്ന നിർമ്മാണവും വിതരണവും തുടങ്ങിയ മേഖലകളിൽ നേടിയ നേട്ടങ്ങൾക്ക് നിരവധി അവാർഡുകൾ ലഭിച്ചു. വിദേശ വിപണിയെ ലക്ഷ്യം വെച്ച് ഗുണനിലവാരത്തിലും പാക്കിങ്ങിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനകത്ത് ലാഭവിഹിതം കർഷകർക്ക് നൽകിയത് മിൽമയാണ്. ഏഴ് ലക്ഷം ലിറ്റർ പാൽ പുറത്തുനിന്ന് വാങ്ങിയാണ് മിൽമ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിനൊപ്പം പാൽപ്പൊടി നിർമ്മാണം, പശുക്കൾക്കുള്ള ഇൻഷുറൻസ് തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കെ എസ് മണി അറിയിച്ചു. Managing director Asif K Yusuf, manager P Sreekumar, area manager P S Murugan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. വടകരപ്പതിയിൽ യുവാവിന്റെ മരണം, സുഹൃത്ത് അറസ്റ്റിൽ. വടകരപ്പതിയിൽ വീടിനു സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ട യുവാവിന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തൽ. കോഴിപ്പാറ തോമയാർക്കളം വണ്ടാളിക്കാരൻ വീട്ടിൽ മദലമുത്തുവിന്റെ മകൻ മാർട്ടിൻ അന്തോണിസ്വാമിയുടെ മരണമാണ് കൊലപാതകമെന്ന് കണ്ടെത്തിയത്. ഇയാളുടെ സുഹൃത്ത് കോഴിപ്പാറ കണക്കൻ വീട്ടിൽ സ്വാമിക്കണ്ണ് എന്ന കെ സിൽവൈ മുത്തുവിനെയാണ് police അറസ്റ്റ് ചെയ്തത്. മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കുളത്തിലെ കല്ലിൽ നെഞ്ചിടിച്ചാണ് മരണമെന്നാണ് കണ്ടെത്തൽ. യു ഡി എഫിനെ പിന്തുണച്ചത് തൃശൂർ ആവർത്തിക്കാതിരിക്കാനും വിദ്വേഷ പ്രചരണം തടയാനുമെന്ന് S D P I. R S എസിന്റെയും C P എമ്മിന്റെയും deal തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ എസ് ഡി പി ഐ വിവിധ രീതിയിൽ പ്രചരണം ആരംഭിച്ചിരുന്നുവെന്നും ഷഹീർ ചാലിപ്പുറം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബി ജെ പിയുടെ വിദ്വേഷ പ്രചരണത്തിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കണം. അതോടൊപ്പം തന്നെ palakkad ഒരു തൃശ്ശൂർ ആവർത്തിക്കരുത്.
നമുക്കറിയാമല്ലോ, തൃശ്ശൂരിൽ ഒരു സാധ്യതയുമില്ലാത്ത ബി ജെ പിക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന
palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കും വിധമായിരുന്നു സി പി എം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയത്. യു ഡി എഫിനെ വോട്ട് ചെയ്യണമെന്ന ജമാഅത്തിന്റെ നോട്ടീസിൽ തിരുത്തൽ വരുത്തി എൽ ഡി എഫ് എന്നാക്കി പ്രചരണം നടത്തി. തൃശൂർ മോഡൽ ആവർത്തിക്കാൻ ഭരണ സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്ന സാധ്യത മുൻകൂട്ടി കണ്ടായിരുന്നു എസ് ഡി പി ഐയുടെ പ്രചാരണം. സിറാജിലും സുപ്രഭാതത്തിലും പ്രത്യേക തരത്തിൽ പരസ്യം നൽകിയത് തന്നെ സി പി എമ്മിന്റെ അപജയമാണ്. ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുക എന്ന നയത്തിലാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത്. ഈ നയത്തിന്റെ ഭാഗമായിട്ടാണ് നേമത്ത് സി പി എമ്മിനെ സഹായിച്ചതെന്നും palakkad തൃശൂർ ഡീൽ പൊളിഞ്ഞത് എസ് ഡി പി ഐയുടെ പ്രചരണം കൊണ്ടാണെന്നും ഷഹീർ ചാലിപ്പുറം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം A Y Kunhimuhammed, media coordinator Hamza Chalavara എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന യുവജന കലാമേള നടന്നു. Kerala Federation of the Blind യുവജന വിദ്യാർത്ഥി ഫോറം palakkad ജില്ലാ കമ്മിറ്റിയും ധോണി ലീഡ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച കാഴ്ച വൈകല്യമുള്ള യുവജനങ്ങൾക്കുള്ള സംസ്ഥാന കലാ കായികമേള നടന്നു. ഒളിമ്പ്യൻ പ്രീജ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. കെ എഫ് പി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ അധ്യക്ഷനായി. Lead college deputy director doctor Raj Kishan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലാൽജി കുമാർ, ജനാർദ്ദനൻ പുതുശ്ശേരി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം അസൻ മുഹമ്മദ് ഹാജി, തോമസ് അലി പുല്ലാര, പി സാബിർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മൂന്ന് വേദികളിലായി കലാമത്സരങ്ങൾ നടന്നു. കായിക മത്സരങ്ങൾ ഞായറാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ നടന്നു. വിവിധ ജില്ലകളിൽ നിന്ന് മുന്നൂറോളം കാഴ്ച പരിമിതരായ കലാകായിക താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു. വേറിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി തച്ചമ്പാറ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ്. സങ്കല്പത്തിലല്ല, ഇത് യാഥാർത്ഥ്യമാവുകയാണ്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലാണ് ഈ മാതൃകാപരമായ വേറിട്ട തീരുമാനം. നാലാം വാർഡായ കോഴിയോട്ട് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിലാണ് ഈ പുതുമയാർന്ന തീരുമാനവുമായി മൂന്ന് മുന്നണികളും മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ശബ്ദമലിനീകരണം കുറച്ച് നോട്ടീസ് വിതരണവും കൊടിതോരണങ്ങളും ഒഴികെ മറ്റെല്ലാ പതിവ് രീതികളും ഒഴിവാക്കി പ്രചരണം നടത്താനാണ് തീരുമാനമെന്ന് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും അറിയിച്ചു. സി പി ഐ അംഗമായിരുന്ന George Thachampara C P I വിട്ട് ബി ജെ പിയിൽ ചേർന്നതോടെയാണ് കോഴിയോട്ട് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അലി തെക്കേത്ത്, ടി എം ചാണ്ടി, രവീന്ദ്രൻ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ എന്നിവരാണ് ഡിസംബർ പത്തിന് നടക്കുന്ന കോഴിയോട് വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ. വയനാട് ദുരിതാശ്വാസം സംയുക്ത പ്രതിഷേധ മാർച്ച് നടത്തി. വയനാട് ദുരന്തത്തിൽ ദുരിതാശ്വാസ ഫണ്ട് നൽകാത്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ C C P I Sreekrishnapuram Ottapalam മണ്ഡലം കമ്മിറ്റികൾ സംയുക്ത പ്രതിഷേധ മാർച്ച് നടത്തി. ശ്രീകൃഷ്ണപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം മണ്ഡലം സെക്രട്ടറി എം എസ് പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രഭാവതി, ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി അംഗം K T Ramachandran, L C secretary Kandayil Narayanan പ്രസംഗിച്ചു. എ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
സാഹിത്യ സന്ധ്യ സംഘടിപ്പിച്ചു. മംഗലാംകുന്ന് പൊതുജന വായനശാല സാഹിത്യ സന്ധ്യ സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ എം നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. നിലവിളിക്കുന്നിലേക്കുള്ള കയറ്റം എന്ന നോവലിനെ ആസ്പദമാക്കി കഥയും ദേശവും എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് കെ വി ഗോപാലൻകുട്ടി അധ്യക്ഷനായിരുന്നു. M S N Sudhakaran, N P Priyesh, T Sudheesh, P Sajini എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി രാകേഷ് സ്വാഗതം പറഞ്ഞു. സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. C P I M Attappadi area സമ്മേളനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയുമായി ചേർന്ന് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നേത്ര, ശ്രവ്യ, സ്പീച്ച് തെറാപ്പി എന്നീ വിഭാഗങ്ങളിലായിരുന്നു അഗളി പഞ്ചായത്ത് ഹാളിൽ വെച്ച് ക്യാമ്പ് നടത്തിയത്. D Y F I block secretary Manu, treasurer Lijo Mon Joseph, N M Vishnu, R Karthik എന്നിവർ നേതൃത്വം നൽകി. ചിത്രരചനാ ക്യാമ്പ് ശ്രദ്ധേയമായി. ജില്ലാ പബ്ലിക് ലൈബ്രറിയിൽ ദിശ എന്ന പേരിൽ കുട്ടികൾക്കായി ചിത്രരചനാ ശില്പശാല നടത്തി. ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ടി ആർ അജയൻ, ആർ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. എം എ ഹിസ്റ്ററി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ എസ് സൂര്യയെ അനുമോദിച്ചു. T Akhila, K Anurag, M N Harimurali, S S Lakshmi, M S Sandhya എന്നിവർ ക്ലാസുകൾ നയിച്ചു. പരിശീലനത്തിൽ നൂറ്റി എഴുപത് കുട്ടികൾ പങ്കെടുത്തു. ബാലസഭ ക്ലാസും ബാലപഞ്ചായത്ത് രൂപീകരണവും panchayat vice president K P Anitha ഉദ്ഘാടനം ചെയ്തു. C D S chairperson Usha Udayakumar അധ്യക്ഷയായിരുന്നു. C Mohandas class നയിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് ഷാ, സെക്രട്ടറി സാന്ദ്ര എന്നിവരടങ്ങുന്ന കമ്മിറ്റി രൂപീകരിച്ചു. ശ്രീദേവി സ്വാഗതവും പുഷ്പ നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നേതൃത്വ പരിശീലനം നടത്തി. S D P I Shoranur നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ലീഡ് വൺ എന്ന പേരിൽ നേതൃത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Kulappully K M I C ഹാളിൽ നടത്തിയ പരിശീലന പരിപാടി സംസ്ഥാന general secretary P K Usman ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പുള്ളി അധ്യക്ഷനായിരുന്നു. ജില്ലാ ഭാരവാഹികളായ കെ ടി അലവി, ഷരീഫ് പട്ടാമ്പി, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ഷൊർണൂർ, പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി അംഗം ഹംസ എന്നിവർ ക്ലാസ് എടുത്തു. കാർഷിക പക്ഷാചരണത്തിന് തുടക്കമായി. ബാങ്ക് ഓഫ് ബറോഡയുടെ കാർഷിക പക്ഷാചരണം regional manager Heera P K ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട, തൃപ്രയാർ, ചെന്ത്രാപ്പിന്നി, ചാലക്കുടി, അഷ്ടമിച്ചിറ, മതിലകം എന്നീ ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൃഷി assistant director S Mini, Jomy Joseph, Muriyad C D S member Sujatha, chief manager Karunakaran എന്നിവർ സംസാരിച്ചു. അഷ്ടമിച്ചിറ ബ്രാഞ്ചിലെ കൃഷി ഓഫീസർ റിച്ചു പോൾ പദ്ധതികൾ വിശദീകരിച്ചു. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച മുരിയാട് പഞ്ചായത്തിലെ സഹൃദയ സ്വയം സഹായ സംഘം വനമിത്ര പുരസ്കാര ജേതാവ് വി കെ ശ്രീധരൻ, ഏലം കർഷകൻ എ എ ജോസഫ്, യുവ കർഷക നീതു നിതിൻ തുടങ്ങിയവരെ ആദരിച്ചു. വിവിധ ശാഖകളിൽ നിന്നുള്ളവർക്ക് സഹായധനത്തിന്റെ അനുമതി പത്രവും വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട ബ്രാഞ്ച് മാനേജർ വിഷ്ണു വിജയൻ സ്വാഗതവും ചെന്ത്രാപ്പിന്നി മാനേജർ നിത്യകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉപതെരഞ്ഞെടുപ്പ് തിരിച്ചടി, ബി ജെ പിക്കുള്ളിൽ നേതൃതല വാക്പോര് രൂക്ഷം. വോട്ട് ചോർച്ചയുടെ കാരണം കൃഷ്ണകുമാറിന്റെ ഭാര്യയോട് ചോദിക്കണമെന്ന് ശിവരാജൻ. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം അതൃപ്തി പരസ്യമാക്കി പ്രമീള ശശിധരൻ. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത പദ്ധതികൾ സമർപ്പിച്ചതായി മിൽമ ചെയർമാൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.